ോട്ടിട്ട് ഞാൻ എന്റെ ഉമ്മമാരോട് പറയും കൊണ്ടോട്ടിട്ട് ഒരു നേർച്ച നടക്കാൻ എന്നിട്ട് ഊര കൊണ്ടു നേർച്ച ആര് പറഞ്ഞു ഇങ്ങനെ നടത്താൻ അതൊന്നും ഇല്ല എന്നല്ല പക്ഷേ ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ത് നേർച്ചയാണത് കുറെ തോന്നിയാസും നടത്തലാണോ നേർച്ച നമ്മുടെ ആലിമ്യങ്ങൾ മുമ്പ് മുമ്പ് തന്നെ ശക്തിയായി അതിനെ എതിർത്തു വന്നതല്ലേ ഞാൻ പ്രസംഗത്തിൽ കാണിച്ചിട്ടുണ്ടല്ലോ സമസ്ത കേരള തൊള്ളായിരത്തി ഒന്ന് എട്ടൊമ്പത് കൊല്ലം മുമ്പ് സമസ്ത കേരള കേരളയുടെ തീരുമാനം വടകരയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലെ തീരുമാനം ഞാൻ അത് സി ഡിയിൽ കാണിച്ചിട്ടുണ്ടല്ലോ നാദാപുരത്തെ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് അന്നത്തെ കാലത്ത് എന്റെ വലിയ നേതാവാണ് ഇങ്ങനെയുള്ള മുട്ട് വീണ ചില മുസ്ലിംകൾ ആഘോഷങ്ങളിലും അടിയന്തരങ്ങളിലും മറ്റും ചെയ്തു വരുന്നത് കാണുമ്പോൾ യഥേഷ്ടം ചെയ്തു വരുന്നത് കാണുമ്പോൾ എത്ര കണ്ട് ലജാപവും വ്യസനകരവുമാണ് ഇവരുടെ ഇസ്ലാമിക നിഷ്ഠ എന്തായിപ്പോർത്തുകൊണ്ട് വ്യസനിക്കല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ് അത്തരക്കാരുടെ കണ്ണ് സമസ്തയുടെ ഈ പ്രമേയം തുറപ്പിക്കുമെന്നും മേലിൽ അനുവദനീയമല്ലാത്ത മുഴുവൻ സംഗതികളിൽ നിന്നും അവരെ വിരമിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം പരിപാവനമായ ദീനുൽ അവർക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് കാലത്ത് ഞാൻ ജനിക്കുന്നതിന്റെ എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ വടകരയിൽ വെച്ചു ആ യോഗത്തിലാണ് ബഹുമാനപ്പെട്ട ഇ കെ അബൂർ മുസ്ലിയാർ സമസ്തയിൽ മെമ്പറാകുന്നത് ആ യോഗത്തിൽ വെച്ചെടുത്ത തീരുമാനം മഹാനായ അന്നിറക്കി അൽബയാനിൽ എഴുതിയതാണ് സഹോദരന്മാരെ ഞാൻ വായിച്ചു കേൾപ്പിച്ചത് എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നേർച്ചകൾക്ക് അനുകൂലമാണെന്ന് വരുത്തി തീർക്കാൽ എന്നിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ചന്റെ ചിത്രവും അതുപോലെ കാഞ്ഞിരമുറ്റത്തും മണത്തലയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വിവരമില്ലാത്ത ആളുകൾ നടത്തുന്ന നേർച്ചകളുടെ മുട്ടും പാട്ടും കൊണ്ടുവന്ന് നാഥാപരത്ത് സ്ക്രീനിൽ കാണിക്കുകയാണ് ഹുസൈൻ സലഫി ഞാൻ ചോദിച്ചു ഇതെന്ത് തോന്നിവാസമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഞങ്ങളെ പണ്ഡിത സംഘടനയോ യുവ സംഘടനയോ വിദ്യാർത്ഥി സംഘടനയോ അത് സംഘടിപ്പിക്കുന്നുണ്ടോ ഏതോ ജാഹ്ലീങ്ങൾ കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ ഏതോ ജാഹിലീങ്ങൾ വിഭജരിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു അതിൽ ദാദാപുരത്തെ സി ഡിയിൽ കേൾക്കാം ഞാൻ പറയുന്ന മക്ബറകളിൽ നടക്കുന്ന കുറെ അനാചാരങ്ങളുണ്ട് ശക്തിയായി പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട് ഇനിയും ആ എതിർപ്പ് തുടരേണ്ടതാണ് ഞാൻ ഇൻഷ അല്ലാ നാദാപുരം ഞാൻ കുറ്റിയാടിയിൽ വരുന്ന ഇരുപത്തിനാലാം തീയതി മുതൽക്ക് ഫെബ്രുവരി രണ്ടു വരെ പത്ത് ദിവസം പത്ത് വിഷയങ്ങളെ സംബന്ധിച്ച് ഗണ്ഡന പ്രസംഗം നടത്തുന്നുണ്ട് ആ പത്ത് വിഷയങ്ങളിലെയും സീഡി ഇറങ്ങുമ്പോൾ മുസ്ലിം സഹോദരന്മാരെ നിങ്ങൾ കേട്ടു നോക്കണം കാരണം വിടെ നശിപ്പിക്കാൻ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് സുന്നതീയത്തിന്റെ തെളിവുകൾ താലിമികൾ പഠിക്കണം അതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല ഞാൻ എസ് എസ് എഫ് താരനായിരുന്ന കാലത്ത് പുത്തമ്പള്ളി താരത്തിൽ സിയാർ തിരുമേ ചെന്നപ്പോ ഞാൻ കണ്ടെന്നറിയോ ഒരു പെണ്ണ് ജാറത്തിൽ വന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു മൊഴിയാരി പേരുള്ള ഒരു ചങ്ങാതി ഇവളെ കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്നു എന്നിട്ട് ആ പെണ്ണ് തലയിലിട്ട് തല തട്ടം കൈ കൊണ്ടങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് ഈ വെളിച്ചെണ്ണ തലയില്ലെങ്കിലും തടുകണ് ഞാൻ കയറി ചെല്ലുമ്പോൾ കണ്ടുപോയത് അല്ലാതെ നോക്കാൻ പാടില്ലല്ലോ ഞാൻ സിയാർ ചെറിയ ഭയങ്കര സങ്കടമായി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അന്യ പുരുഷന്മാരുടെ പുരുഷന്മാരും തലമറക്കാതിരിക്കാൻ പാടുണ്ടോ സുബ്രഹാനോ എന്നിട്ടോ ഞാന് സിക്രട്ടറിയിൽ കണ്ടിട്ട് ഇതൊന്നും പറ്റൂല എന്ന് പറ്റൂലെന്ന് വെച്ചിട്ട് ഞാൻ എന്റെ ആവേശത്തിൽ എസ് എസ് എഫിന്റെ പ്രവർത്തകനാ ഞാനെന്റെ ആവേശത്തിൽ നീ സിക്രട്ടറീൻ്റെ ഓഫീസിൽ പോയി ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാനേ ചെന്നപ്പയാളില്ല ഞാനൊരു കത്ത് ഇതിയച്ചു ഞാനിങ്ങനെ പോകുന്നു കൊറേ ദിവസം കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചു അന്വേഷിച്ചു നോക്കുമ്പോ അന്ന് ദർഗന്റെ സെക്രട്ടറി മുജാഹിദ ദർഗന്റെ സെക്രട്ടറി മുജാഹിദാണ് ഇവര് പറയും ദർഗ് പൈസ ടാനാണ് സംശയുണ്ടോ നിങ്ങൾ ഞാൻ കുറ്റിയാടിയിൽ വെച്ചാൻ പ്രസ്ഥാനം നടത്തിയിട്ടുണ്ട് ആ പ്രസംഗത്തിൽ നിങ്ങൾ പണം കട്ടുകൾ പുറത്തിറക്കുന്ന ലേഖനമാണ് ഞാൻ എന്റെ വകയിൽ പറഞ്ഞതല്ല சகோதரன் மாரி ஏ அக்காந்தோ சி எச் முகமது கோயா